Enjoy your meal. Very good. Very good.
Noodle.
Noodle and egg.
Yeah.
ആ okay. നമ്മളിവിടെ വഴിയിൽ കണ്ട ഒരു മാർക്കറ്റ് കാണാനായിട്ട് ഇവിടെ വണ്ടി നിർത്തിയതാ. ഇവിടെ വഴിയിൽ ഇതാ മാർക്കറ്റുള്ള സ്ഥലത്തൊക്കെ അവരെന്ത് മനോഹരമായിട്ടാണ് മാർക്കറ്റ് ആയതുകൊണ്ട് ഇവിടെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്യുന്നതുകൊണ്ട് അവർ നടുക്ക് ഈ ഒരു സംഭവങ്ങൾ ആളുകൾക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടി അതൊക്കെ വെച്ചിട്ടുണ്ട്. എല്ലാം ഭയങ്കര കെയർഫുള്ളാണ് കേട്ടോ. ഒരു വലിയൊരു മാർക്കറ്റ്, ഫുഡ് മാർക്കറ്റാണ്. ഫുഡ് പിന്നെ പച്ചക്കറികൾ, ഫ്രൂട്ട്സ്. ഇത് ആളുകളെല്ലാം പച്ചക്കറി വാങ്ങിച്ചുകൊണ്ട് വന്നു. ഇവിടെ ഡൂറിയാനെ വിൽക്കാൻ വേണ്ടി കൊണ്ടുവന്നതോ വാങ്ങാൻ വേണ്ടി വന്നതോ അറിയില്ല. ഇത് ആളുകളൊക്കെ What is this? ഇതെന്താ? Meat ball?
No.
ഇതെന്താ പിന്നെ മീറ്റ് ബോൾ അല്ലെങ്കിൽ എന്താന്തോ?
Roti, roti.
റൊട്ടി, റൊട്ടിയാണ് കേട്ടോ.
Roti.
അതാ ഫുൾ എണ്ണ. ഹലോ സവാദിക്ക, നല്ല അടിപൊളി റൊട്ടി. പിന്നെ ഇവിടെ പഴം, നമ്മുടെ ആഫ്രിക്കയിലെത്തിയ പോലത്തെ ഫീല്, പഴം ഗ്രില്ല് ചെയ്യുന്ന കാഴ്ചയാണ്. പിന്നെ അവിടെ വെജിറ്റബിൾസും ഫ്രൂട്ട്സും. ടാപ്പ് മുന്തിരിക്ക് കിലോ 300 രൂപയാണ് ഈ ഒരു മുന്തിരിക്ക്. മാങ്ങയ്ക്ക് വിലയില്ല, മാങ്ങയ്ക്ക് 10 75 രൂപ, 75 രൂപയുടെ മാങ്ങ. ഡ്രാഗൺ ഫ്രൂട്ട്, നമ്മുടെ ചക്ക, ഇത്രയും ചക്കയ്ക്ക് 120 രൂപയാണ്. നമ്മുടെ വരിക്കച്ചക്കയാ. പിന്നെ മാംഗോസ്റ്റീന്, മാംഗോസ്റ്റീൻ 3 കിലോ 50. മാംഗോസ്റ്റീന് സീസൺ തീരാറായിട്ടുണ്ട്, എന്നാലും 50 രൂപ, 50 രൂപയേ ഉള്ളൂ. അത് സോറി, 50 എന്ന് പറയുമ്പോൾ 150 രൂപ ഒരു കിലോയ്ക്ക്. ഇവിടെ 30 രൂപയ്ക്ക് നമ്മുടെ സൂഷിയാണ്. എല്ലാം കളർഫുൾ സൂഷികൾ. ഈച്ച പൊത്താതിരിക്കാനാണ് ഈ കാണുന്ന ഇതെല്ലാം. ഇവിടെ പലതരത്തിലുള്ള കുറേ ഉണ്ട്. എന്തൊക്കെയോ ഇത് ഇങ്ങനെ ഇങ്ങനെ ലോങ് ആയിട്ട് അങ്ങ് അറ്റം വരെ കിടക്കുന്ന ഒരു മാർക്കറ്റാ. അതാ ഇതുപോലെ ലോങ് ആയിട്ട് ഇത് അങ്ങ് അറ്റം വരെ കിടപ്പുണ്ട്. അങ്ങോട്ട് പിന്നെ ഒരറ്റം താണ്ട് ഇവിടെ കോണ്, പിന്നെ ഇവിടെ ഫ്രൈഡ് ആയിട്ടുള്ള നമ്മുടെ ചിക്കൻ സംഭവങ്ങളൊക്കെ ഇവിടെ കാണാൻ സാധിക്കുന്നത്. കൊള്ളാം കേട്ടോ, നല്ലൊരു അടിപൊളി പരിപാടി. ഒരു വീക്ക്ലി മാർക്കറ്റാണെന്ന് തോന്നുന്നു. ഇങ്ങനെ അതാ കറങ്ങി അങ്ങോട്ടൊക്കെ കിടപ്പുണ്ട്. അങ്ങോട്ട് പിന്നെ തുണികൾ, ഹൗസ് ഹോൾഡ് ഐറ്റംസ്, ഇതാ തലയിൽ വയ്ക്കുന്ന ബണ്ണ് എല്ലാം നമ്മുടെ നാട്ടിലെ ഉണ്ണിയപ്പം പോലത്തെ സംഭവം.
อันนี้ชุดกี่บาทคะ Just 20 บาท
20 บาทค่ะ
20 baht
Yeah.
1. ഇത് നമ്മുടെ ലിച്ചിയുടെ ഇതാണ് കേട്ടോ, ലിച്ചിയുടെ ജ്യൂസ്. അത് ലോങ് can. അതെന്താ പക്ഷേ ഒരുമാതിരി ചെലവാ കേട്ടോ. ഇവിടെ വേണ്ട നമ്മുടെ ഞണ്ട് കൊഞ്ചുപൊടി. ഹലോ, ഇവിടെ മീനൊക്കെയാണ്. ഇതാ നത്തോലി, നല്ല വൃത്തിയാക്കിയ ഫ്രഷ് നത്തോലി. ഇവിടെ കുഞ്ഞ് വേറെ ഡ്രൈ ഫിഷ്, നല്ല രസമുണ്ട്. നമ്മുടെ ഡിച്ച് പോലത്തെ സാധനം ഇവിടെയൊക്കെ എന്തൊക്കെ വിൽക്കുന്നുണ്ട് എനിക്ക് തന്നെ അറിയില്ല. ഇത് നമ്മുടെ ബീൻസ്, ഇത് നമ്മുടെ ഇതല്ലേ ബദാമല്ലേ? ബദാമാണോ?
The early morning you try that strong one that I eat.
This one?
Yeah, it's this one.
ഓ, ഇതെന്തോ അഴുക്ക സാധനമാണ്, ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ട്. ഇതാ ഇതൊക്കെ നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള വെജിറ്റബിൾസ് തന്നെയാണ്. ഇതാ അങ്ങോട്ട് ഡ്രാഗൺ ഫ്രൂട്ട്, അത് ഇത്. ഇതാ ഇവിടെ കേക്ക് ഐറ്റംസ്, ഡോണറ്റ്സ്. ഹലോ, അടിപൊളി കേട്ടോ, നല്ല രസമുണ്ട് എല്ലായിടത്തും. നല്ല കളർഫുള്ളാണ് ഇവിടുത്തെ ഇത്. ഭയങ്കര കളർഫുള്ളായിട്ടാണ് എല്ലാം ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അത് ഫുള്ള് സൗത്ത് ഈസ്റ്റ് ഏഷ്യയിൽ. ഇങ്ങോട്ട് ഡ്രസ്സിൻ്റെ ഇത്, അങ്ങോട്ടും പിന്നെ ഉള്ളി, നമ്മുടെ പൈനാപ്പിൾ. ഓ, ഇവിടെ നമ്മുടെ പൈനാപ്പിൾ. ഈ കാണുന്നത് ജാക്ക് fruit try ആണ്.
บาทอันนี้ ใช่เนี่ย ค่ะ
ജാക്ക് ഫ്രൂട്ടിൻ്റെ പഴുത്തതാ പച്ചയാണോ അതെനിക്കറിയില്ല.
เอา20 บาท ค่ะ 20 บาท try.
Okay, ചക്ക കുരുവൊക്കെ അകത്തിരിക്കണം. ചക്ക പൊരിച്ച സാധനം കൊള്ളാലോ. ചക്കയെ വെറുതെ മാവിലിട്ട് പൊരിച്ചുണ്ടാക്കിയ സാധനമാണ് കേട്ടോ ഇവിടെ ഇരിക്കുന്നത്. നമ്മുടെ സാധാ ഈ പഴുത്ത ചക്കയാ. ഒരു പ്രത്യേകം ടേസ്റ്റ്, കൊള്ളാം. ഇവിടെ pattaya എന്ന് പറയുന്ന ഒരു സാധനമാണ്. സവാദിക്കാം. പത്തായി മുട്ടയും എന്തൊക്കെ ഇട്ടിട്ടുള്ള ഒരു വിഭവമാണ് കേട്ടോ pattaya.
Signature Thailand.
Thailand signature.
Yeah.
What is that? It's egg. What is this?
Noodle.
Noodle and egg.
Ah, yeah.
ആ okay.
And fry, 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 fry.
നൂഡിലിനെയും എഗ്ഗിനെയും fry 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 ചെയ്ത് ഇതുപോലെ ആക്കും. അതാണ് സംഭവം. കൊള്ളാം. ഇവിടെ നമ്മുടെ മുഖത്ത് ഇത് എന്തോ തേച്ചിട്ടിങ്ങനെ നടക്കുന്ന ആൾക്കാരില്ലേ, ഇവരൊക്കെ എന്ന് പറയുമ്പോൾ ഇവിടെ ഉള്ള ആളുകളല്ല, ഇതിൻ്റെ തൊട്ടടുത്തുനിന്ന് വന്ന ഒരു രാജ്യത്തിൽ നിന്നുള്ള ആളുകളാണ്. ഇവിടെ ഇതുണ്ടാക്കി നോക്കിക്കേ. ഹലോ സവാദിക്ക. ഇത് ഈ സാധനം ഉണ്ടാക്കുന്ന ഒരു രീതിയാണ്, ചെറിയ അപ്പം പോലെ. കൊള്ളാം കേട്ടോ. എല്ലാം ഭയങ്കര ക്യൂട്ട് സാധനങ്ങളാണ് ഇവിടെ. അതായത് നമ്മുടെ മ്യാൻമറിൽ നിന്ന് വന്ന ആൾക്കാരാണ് കേട്ടോ. അവർ ധാരാളം ഇതിവിടെ ഫാം പോലും സംഭവമൊക്കെ പണിയെടുക്കാൻ വേണ്ടി. What is this?
This one? ഓ, ഇത് മീനാണ്. മീന്, ചിക്കൻ. ഞാനൊരു ചിക്കനും വാങ്ങിച്ചിട്ടുണ്ട്. ഞാൻ ജാക്ക് ഫ്രൂട്ട് അതെല്ലാം വിശന്നുകൊണ്ട് കഴിച്ച് തീർത്തു. ഇത് ഡൂറിയാന് 40 വില ഉള്ളൂ ഇവിടെ. bangkok ഇൽ പോയാണെങ്കിൽ നല്ല വിലയാണ്. ഈ കാണുന്നത് നമ്മുടെ തായ്ലൻഡുകാരുടെ ലോട്ടറിയാണ്, ബമ്പർ ലോട്ടറി. നമ്മൾ തിരിച്ചു പോവാണ്. തലയിടിച്ചെന്നു കേട്ടോ ഇവരുടെ.
แล้วมึงกับเราแต่ชื่อแล้ว
അങ്ങനെ നമ്മുടെ മാർക്കറ്റിന്റെ പുറത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട്. പഴം, this is very common.
Yes.
This one, this one.
Banana.
ആ, no no, it's okay.
You wanna try?
പഴം പൊരിച്ച് കഴിക്കുന്ന ഒരു രീതിയാണ്, ഗ്രില്ല് ചെയ്ത് കഴിക്കുന്നത്. ഇത്ര തന്നെയാണ് കേട്ടോ. ഇനി നമ്മൾ മാർക്കറ്റിൻ്റെ പുറത്തിറങ്ങുവാണ്. ഇവരെല്ലാം നമ്മുടെ മ്യാൻമറുകാരാണ്. Hello, you Burma, Myanmar,
น้ำเร็ว
Burmese, Myanmar, Myanmar,
ก็แล้วหลุมยังมา
തെക്ല, തെല, തെല, തെലാക്ക, തിലക്ക, തനക്ക, ആ തനക്ക. Yes yes yes, Myanmar, Burma. ആ, okay okay okay. Hello, bye bye. അല്ലോ, വണ്ടി ഒന്ന് ഇപ്പം അടിച്ചേനാ. കറക്റ്റ് നമ്മുടെ നാട്ടിലെ പോലത്തെ റബ്ബർ വളയും എല്ലാം കറക്റ്റ് നമ്മുടെ നാട് പോലെയാണ്. പക്ഷേ അതിൽ നിന്ന് കുറച്ച് വ്യത്യാസമുണ്ട്, എന്തോ നമുക്ക് ഫീൽ ചെയ്യും. നല്ല മനോഹരമാണ് കേട്ടോ ഈ കാണുന്ന വില്ലേജ് ലൈഫ്, വേറെ ലെവല്.
วันหนึ่งเนี่ยนะก็ได้ เห็นน้อยบอกเนี่ย
എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ ഈ സ്ഥലം. വീണ്ടും വീണ്ടും വരാൻ വേണ്ടി തോന്നുന്ന സ്ഥലം. നമ്മൾ ഒരിക്കലും എന്തോ ഭയങ്കര കാമ, ഭയങ്കര ക്വയറ്റ്. അതേപോലെ തന്നെ തായ്ലൻഡിൽ നിന്ന് നമ്മളെപ്പോഴും കാണുന്ന ഒരു വൈബുണ്ടല്ലോ, അതിൻ്റെ അപ്പുറം വ്യത്യസ്തമായിട്ടുള്ള ഒരു വൈബാണ് കേട്ടോ നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. നമ്മളങ്ങനെ അന്നയുടെ തോട്ടത്തിൽ വന്നിട്ടുണ്ട്. അന്നയുടെ ഹസ്ബൻഡാണ് കേട്ടോ അവിടെ കിടന്ന് പണി ചെയ്യുന്നത്. ഇതോ ട്രാക്ടറിൽ ഹസ്ബൻഡിൻ്റെ വീഡിയോ എടുത്തോണ്ടിരിക്കുക.
അറൗണ്ട് 6000 ദിർഹംസിന്റെ അടുത്ത് ആവശ്യം.
ഇതോ അവിടെയാണ് കേട്ടോ. ഇതാണ് നമ്മുടെ ഡൂറിയാൻ കണ്ടോ, ഈ കാണുന്നത് നമ്മുടെ ഡൂറിയാന. അങ്ങനെ നമ്മുടെ അന്നയുടെ Annakutty, you are not Anna, you are Annakutty.
Enakuti.
Annakutty, Annakutty, അന്നക്കുട്ടിയുടെ വീട്ടിലെത്തിയിട്ടുണ്ട്.
Enakuti.
അന്നക്കുട്ടിയുടെ ഭർത്താവിൻ്റെ വീട്ടിലാണ്. ഇതാണ് കേട്ടോ അന്നയുടെ വീട്. വന്നപ്പോഴും മഴ പെയ്തു തുടങ്ങി. നല്ല വലിയ വീടാണല്ലോ, നല്ല രസമുണ്ട്. ഇവിടെ ഇവർക്ക് ഫാമും കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇവരുടെ ഫാമിലി വീടൊക്കെ കണ്ടു. ഇവിടെ ക്ഷേത്രമൊക്കെ ഉണ്ടല്ലോ, ഇവരുടെ ക്ഷേത്രമുണ്ട്.
ใช่
You are taking round.
เข้าไหม ล้างล้อเขาให้ล้างล้อ
നല്ലൊരു വലിയ വീട് കേട്ടോ. നമ്മളിവിടെ കിടന്ന് കറങ്ങുവാണ്. ഗോയിങ് റൗണ്ട്.
โอ้ยคือแบบนู้นอ่ะ
ആ എനിക്കറിയില്ല, നമ്മൾ കിടന്ന് നമ്മളങ്ങനെ കയറ്റുന്നു. Yes.
My father.
Oh, your father.
Yeah.
ഇതാണ് കേട്ടോ അന്നക്കുട്ടിയുടെ അച്ഛനാണ്. ഹലോ.
Father in law.
അന്നക്കുട്ടിയുടെ കെട്ടിയോന്റെ ഫാദറാണ്, അതായത് ഭർത്താവിന്റെ ഫാദറാണ്. സവാദിക്കാ സവാദിക്കാ.
นี่เผื่อนนะจูน
ആ
แม่
നല്ല വീട് കേട്ടോ, നല്ല വലിയ വീട്. ഇവിടെ എല്ലാവർക്കും മിക്ക ആൾക്കാർക്കും ഇങ്ങനത്തെ വണ്ടിയുണ്ട്. നമ്മൾ ഇത്രയും നേരം ഇവരുടെ കൃഷിയിടത്തൊക്കെ പോയ കേട്ടോ. ഡൂറിയാന്റെ കൃഷിയിടം, വേറെ പപ്പായ കൃഷിയിടം, നല്ല രസമാണ് കേട്ടോ ഇതെല്ലാം കാണാൻ. Good good. സവാദിക്കാ.
อินเดียเขาอ่ะ อินเดีย
ആ India India. Oh, mother in law. സവാദിക്കാ സവാദിക്കാ.
นี่ไม่ใช่คนไทยนี่
อินเดียค่ะเพื่อนเพื่อนเพื่อน
India India.
พูดไทยชัดเลย มาเรียนที่ไทยเหรอ เหรอ
พูดได้นิดหน่อย จ้าสวัสดีค่ะ
Yes yes. സവാദി ഹാ.
อ้าว
โอลี่โอลี่สวัสดีครับ
โอลี่สวัสดีค่ะ
Only സവാദി. ആ, no problem.
แต่คุณอยู่ในปัจจุบัน
ก็อยู่ไหนจ๊ะจูนก็มาอยู่กัน
നമ്മളിവിടെ സൂഷി കഴിച്ചുകൊണ്ടിരിക്കുക. ഇവിടെ ഇവരുടെ വീട്ടിന്റെ അടുത്തായിട്ട് തന്നെ ഇവിടെ പപ്പായ കൃഷിയാണ്. ഇതാ ഈ കാണുന്നത് നമ്മുടെ പപ്പായ കൃഷിയാണ്. അപ്പോൾ ഇങ്ങനെ നീളത്തിന് കിടക്കുക. ഇവിടെ അല്ല, ഒരു ലോഡ് ഏരിയയിലാണ് ഇവരുടെ ആക്ച്വലി പപ്പായ കൃഷി. ഇതാ അവിടെ ഇറിഗേഷന് വേണ്ടി ഇതുപോലുള്ള പൈപ്പ് ചാലുകളുണ്ട്. അതിന്റെ ഇടയ്ക്ക് വാഴക്കൃഷി, പപ്പായ, അതിന്റെ ഇടയ്ക്ക് വാഴക്കൃഷി. വലിയൊരു ഏക്കറിലാണ് കേട്ടോ. ഇത് മാത്രമല്ല, ഇത് ഭർത്താവിന്റെ സ്ഥലം. നമ്മുടെ എമ്മി എം എൽ എമ്മി എമ്മി അന്ന, സോറി, അന്നയുടെ കുടുംബക്കാരും അന്നയും ആക്ച്വലി ഫാർമേഴ്സാണ്. അന്നയുടെ ഭർത്താവിന്റെ കുടുംബമാണ് ഈ കാണുന്നത്. ഇവിടെ ഇവരെന്ന് പറയുമ്പോൾ ഭർത്താവും ഭാര്യയും ഒരുമിച്ചല്ല. അന്ന അന്നയുടെ വീട്ടിൽ, ഭർത്താവ് ഭർത്താവിന്റെ വീട്ടിൽ. ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകും, ചിലപ്പോൾ ഒരുമിച്ച് നിൽക്കും. അവർ കൂടുതലും അവരുടെ വീട്ടിലൊക്കെയാണ് നിൽക്കുന്നത്. അങ്ങനെയാണ് കേട്ടോ ഇവരുടെ ഭർത്താവ് ഭാര്യ കൾച്ചർ. പിന്നെ അവർ കുട്ടികളൊക്കെ ആകുമ്പോൾ, എനിക്കൊന്ന് ഇപ്പോഴായിട്ട് റീസെന്റ്ലി മാരേജ് ചെയ്തതായിരിക്കണം. കുട്ടികളൊക്കെ ആകുമ്പോൾ ഒരു മൂവ് ചെയ്യും, അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ ഇതാണ് പപ്പായ. പിന്നെ ഇവർക്ക് ഡൂറിയാൻ കൃഷി അപ്പുറത്ത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. പിന്നെ വേറെ എന്തൊക്കെ കൃഷിയുണ്ട്, അത് അന്നയുടെ സ്ഥലത്താണ് കൂടുതൽ കൃഷിയുള്ളതെന്ന് തോന്നുന്നു. Mountain ആ
Mountain. Ranong province.
Ranong province. Oh, this another province.
Yeah. You wanna do to Ranong?
Oh. No.
You can walk. Do this to Ranong. Walk.
กิโลได้
ഇത് കഴിഞ്ഞിട്ട് അപ്പുറത്തുള്ള മല കണ്ടാൽ അടുത്ത സംസ്ഥാനമാണ്, അടുത്ത പ്രൊവിൻസാണ്.
I don't know how many kilo.
സംസ്ഥാനത്തിനെ പ്രൊവിൻസ് എന്നൊക്കെ തന്നെയാണ് പറയുന്നത്. നമ്മുടെ ഇന്ത്യയിലാണ് സ്റ്റേറ്റ് വൈസ്, പല രാജ്യങ്ങളിലും പ്രൊവിൻസ് എന്നാണ് പറയുന്നത്. അമേരിക്കയിൽ സ്റ്റേറ്റ് വൈസാണ് ഒരു രാജ്യത്തിനെ തരംതിരിച്ച് വെച്ചിരിക്കുന്നത്. ഇനി നമ്മുടെ അങ്ങോട്ട് ഫുള്ള് ഡൂറിയാനിൽ എന്തൊക്കെ കെട്ടിയൊക്കെ വെച്ചിട്ടുണ്ട്. ഡൂറിയാൻ ഇത് എന്തൊക്കെയുണ്ട് കേട്ടോ ഇതിൽ. വലിയ വലിയ മരങ്ങളാണ് ഡൂറിയാൻ്റെ മരങ്ങൾ. ഇത് ഇവർ യെസ് ഇതാ ഇങ്ങനെ കെട്ടി വെച്ചിരിക്കുകയാണ്. എന്തിനാന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല. നമ്മൾ നല്ല രസമുണ്ട് കേട്ടോ. ഒരു വില്ലേജ് വാക്കിന് ഇറങ്ങിയതാണ് ഇവിടെ. മഴയും ചെറുമഴ. ഇവിടെ നമ്മുടെ ഡൂറിയാന് വെട്ടി വെട്ടി വെച്ചിരിക്കുന്ന കാഴ്ചയാണ്. ഇവിടെ ഡൂറിയാൻ്റെ വിളവെടുപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ അങ്ങോട്ട് പോയിട്ട് കാണിച്ചു തരാം. ഇവിടെയൊക്കെ ഓരോ ആൾക്കാർ വെട്ടി വെട്ടി ഇറക്കുവാണ്. ഇതാ അവിടെ ഒരാൾ കയറിയിട്ട് പറിക്കുന്ന കാഴ്ചയാണ്. നല്ല വലിപ്പമുള്ള ഡൂറിയാൻ. എന്താ ചാക്കിൽ പറിച്ചെടുത്തു, തറയിലിട്ട.
ถ่ายรูปไหม
ഈ ഡൂറിയാൻ ഇടുന്നത് പടക്കം പൊട്ടിക്കുന്ന സൗണ്ട് പോലെയാണ്. സവാദിക്ക.
สวัสดีครับ
അവൻ്റെ സിഗരറ്റ് പോയി സവാദിക്ക പറഞ്ഞപ്പോ. ചെറിയ കലയല്ല കേട്ടോ. ഇവിടെ ഈ ബ്രാഞ്ചസ് ഒക്കെ ഇങ്ങനെ കെട്ടി കെട്ടി വെച്ചിരിക്കുന്നതാ. ഇതിടുമ്പോ പടക്കം പൊട്ടിക്കുന്ന പോലത്തെ സൗണ്ടാണ് കേൾക്കുന്നത്. ചാക്കെല്ലാം പൊത്തു പൊത്തു പോവുക. അടുത്ത് കണ്ടില്ലേ? സൗണ്ട് കണ്ടോ? പടക്കവും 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 എന്ന് പറഞ്ഞാ സൗണ്ട് കേൾക്കുന്നേ. Very very sound, very big sound. Yes yes. അടുത്ത മരത്തിൽ നിന്ന് പറിച്ചിട്ടോണ്ട് ഇങ്ങനെ ഇരിക്കുക. ഇതാരെങ്കിലും തലമണ്ടയിൽ വീണാ ഭയങ്കര സ്പൈക്കാണ്. നമ്മുടെ ജാക്ക് ഫ്രൂട്ടിനെ കാട്ടി സ്പൈക്കാണ്. മുള്ളുകൊണ്ട് മുറിയും. പുള്ളി ഡയറക്ഷൻ മാറി അങ്ങോട്ട്. Yes yes Anna, tell me what you want to say.
No. Nothing, nothing.
Don't want to say anything?
Yeah, no.
Nothing. <laughs> പുള്ളി അടുത്ത സ്ഥലം മാറിയിട്ട് ഇങ്ങനെ കുറേ ആൾക്കാരുണ്ട് ഒരു ഫാമിൽ. ഇവരെല്ലാം
One time for year. Durian.
only one time.
Only one time.
So in this month, when this finish?
Chumphon province, durian, many, many, many.
Many. This is very famous durian place in all Thailand.
Yeah. Yeah, yeah, yeah. Yeah. Durian.
തായ്ലൻഡിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഡൂറിയാൻ്റെ പ്ലേസ് ആണ്.
Yeah. Chumphon, Chantaburi.
ചുമ്മാ
King of fruit.
King of fruit. Yeah, രാജാക്കന്മാർ, ഫ്രൂട്ടിൻ്റെ രാജാക്കന്മാർ, പഴവർഗ്ഗങ്ങളുടെ രാജാക്കന്മാരെന്നാണ് അറിയപ്പെടുന്നത് നമ്മുടെ ഈ ഒരു ഡൂറിയാൻ പഴത്തിനെ.
Yeah.
ഓ, എനിക്ക് പേടിയാവുന്ന ആ പുള്ളി ഇടുന്നത് കാണുമ്പോൾ. അവിടെ നിന്ന് കറക്റ്റ് പിടിച്ചില്ലെങ്കിൽ പോയി.
Coffee.
Coffee.
Yeah.
Oh, this is coffee. ഈ കാണുന്നതാണ് coffee.
Welcome up and have coffee.
ആ, ഇവിടെ coffee. What else? Coffee, banana, durian. What else? What else you have?
Mangosteen.
Mangosteen.
Yeah. Not mine นะ Not mine.
Okay.
เนี่ย Yeah, have mangosteen down.
ഇവിടെ Mangosteen ഉണ്ട് താഴെ ഹസ്ബൻഡിൻ്റെ ഉള്ളതിൽ.
Yeah.
What else after another?
มาแล้วฝนมาแล้ว
ഓ, മഴ തോന്നുമ്പോൾ മഴ വരുന്നു. തുറക്കൂ. ആളെ ഇറങ്ങാൻ വേണ്ടി കഷ്ടപ്പെടുന്ന നോക്കിക്കേ. ഹബീബി, careful. Slowly, slowly go.
No know how to go.
Go slowly,
ผมมึงเดินดูดูเดินกันอย่า มึงกูมึงจะไล่อ่ะ You go, you go.
go slowly. I go. ഇതാ അവിടെ ഒരാള് കഷ്ടപ്പെട്ട് ഇറങ്ങുവാണ്. അതാണ് കേട്ടോ, വണ്ണം വെച്ചാലുള്ള പ്രശ്നമാണ്.
Hey, hey.
Yes, come.
Why you go down very easy?
Because I am slim boy. Okay, good. അടുത്ത ഒരാൾ ഇറങ്ങുക നോക്കിയേ.
ทำไมกูก็ต้องลงมันเลย
ഓ,
โอเค
urine, cow urine, cow, cow,
No. อ่า
umba urine.
ฉี วัว
Yep.
Yeah, chihuahua.
ที่ อ่า
Yeah. Cow urine, this mud and banana, this we cook.
Ah,
How
Yeah, in cooker.
really? Can eat?
Yes.
ไม่ how
In morning
How you cook?
you cook?
we drink cow urine, pee pee.
อ๋อ You your place?
Every day morning. Yes. Yeah, India. Morning, you don't know?
Don't know.
We drink cow urine.
Mm. It's for what?
പറ്റിക്കാൻ വേണ്ടി പറയണ. ആ,
For what? Like healthy?
healthy, healthy.
Or
Cow urine very healthy.
oh, okay.
You don't know?
I don't know.
No, I'm joking.
Why?
Only some people. Some people, yes. Some people, yes.
Oh, still have
Some people India, they drink.
some people.
Yes.
Yes, it have.
Huh?
Understandไหม Have like true อ่ะ Drink true อ่ะ เออ
True. Yes. പിന്നെ ഇവിടെ തേങ്ങയ്ക്കെല്ലാം ഭയങ്കര വലിയ സൈസാണ്. അത് ഞാൻ വന്നപ്പോഴേ ശ്രദ്ധിച്ചു. ഇവിടെ ഉള്ള തേങ്ങയ്ക്കെല്ലാം ഭയങ്കര വലിയ സൈസാണ്.
Thailand 20 บาท 20 บาท for one.
ആ, 170 baht.
Yeah.
Very expensive.
แล้ว your place อ่ะ
Maybe 30 baht, 20 baht.
นี่ 20 บาท
Yeah, one.
อ่า for one, for one.
Yeah, here 70.
Your place how much?
20, 20, 20, 20, 20 baht.
20. Your place? อ่า Yeah.
20 baht for one coconut. Here Thailand how much?
เนี่ย 20 บาท 20.
70. 20.
อ่า Yeah.
ആ, 20 ബാത്ത്. അതായത് 60 രൂപയാണ് ഒരു തേങ്ങയ്ക്ക്. ഞാൻ വിചാരിച്ചു 70 ബാത്തെന്ന്. 20, ഓക്കെ, 20 ബാത്ത് ഇവിടെ. ഞാൻ വിചാരിച്ചു 70 എന്ന്. 60 രൂപ ഒരു വലിയ തേങ്ങയ്ക്ക്, കുഴപ്പമില്ല. ആ, ഓക്കെ.
ഇതാണ് സവാദിക്ക Maheen
มาเห็นนี่เพชร เพชร Diamond เป็นนะ
friend. Okay, nice to meet you. Okay, ഇതാണ് കേട്ടോ അന്നയുടെ ഭർത്താവ്.
อุ้ย อยากรู้ไดมอนด์
Your handsome husband. Nice nice. പുള്ളിക്കാരൻ ഫാമറാണ് കേട്ടോ.
นะจูนไดมอนด์น่ะไดมอนด์ไดมอนด์มา
ആ what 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 she say?
His name is Pez. Pez is meaning diamond in English.
Oh, അത് diamond.
กันต้องเป็นตัว ไดมอนด์ เฮ้ย เพชรเก่ง จังวะ ฮะ Yeah.
You are gold, you gold, you are gold, gold and diamond.
เฮ้ยเพชร ทองนึ่งหน้าอ่ะ
എന്തൊക്കെ പറയുന്നുണ്ട് അവര്. ഇവിടെ ഇവരുടെ മുന്നിൽ തന്നെ ക്ഷേത്രമൊക്കെ ഉണ്ട് ഇവരുടെ. How are you? Hello hello hello, how are you?
Good, good.
Long time.
I
ഇത്രയേറെ എന്നെ വിളിച്ചത് എൻ്റെ ഒരു നമ്മുടെ മംഗോളിയയിലുള്ള എൻ്റെ ഒരു സുഹൃത്തിൻ്റെ ഫാമിലിയാണ്.
didn't see it.
സോറി, മംഗോളിയയിലുള്ള എന്നെ ഹോസ്റ്റ് ചെയ്ത ഫാമിലിയാണ്. Check,
Instagram เหรอ I didn't see.
I send you,
No, I don't see.
I send you. Look look, you see, you see, will be Instagram. See, look, watch. ഞാനൊരു വീഡിയോ, ഞാനൊരു പ്രാങ്ക് വീഡിയോ അയച്ചെടുത്താണ് കേട്ടോ. ഒരു റിയാക്ഷനും ഇല്ല,
Oh.
ഒരു റിയാക്ഷനും ഇല്ലാതെ ഇരുന്ന് കാണണോ.
Can you smell it?
Where? ഇവിടെ എന്താ? What bro?
Palm leaf, palm leaf.
Oh
Have you seen when you went to Hat Yai? Have you seen people smoke?
yes yes, ഇവിടെ എന്തോ പുള്ളിക്കാരൻ സ്മോക്ക് ചെയ്യുന്ന സാധനം എനിക്ക് ട്രൈ ചെയ്യാൻ വേണ്ടി തരുവാണ് കേട്ടോ.
We went with
കാജാ ബീഡി ബീഡി
นิพาปาล์มลิฟ
palm leaf. ആ,
ยาเส้นเนี่ยอะไรนะยาเส้น
നമ്മുടെ പാം ലീവ്സ് ആണ് കേട്ടോ.
Smoking
Smoking no good. This see teeth teeth. No, after some time.
อืม
എന്ത് പ്രൗഡോടെയാ വലിക്കുന്നത് നോക്കിക്കേ.
เออเป็น South Thailand South Thailand Yes ไม่ได้พูดนานลิ้น
Pen South Thailand. ആ, ഗുഡ് ഗുഡ് ഗുഡ്. നമ്മുടെ ബീഡി പോലെ കേട്ടോ, നമ്മുടെ നാട്ടിലെ beedi.
เห็นย่า นั่งฟังอยู่
This like beedi, beedi, Kerala beedi, same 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 same.
What is BD? Yeah. Oh, okay.
Old people ഫു ഫു ഫു.
You don't smoke BD?
No no
Can you try this?
no, this because smoking injuries cancer.
Okay, I see.
You see?
Good environment.
Good environment, yes yes.
Yes.
ഇവരുടെ ആക്സെന്റ് ഒക്കെ നല്ല രസമാണ് കേട്ടോ.
I try to speak Indian accent.
Indian accent.
Yeah. Durian. Durian.
എല്ലായിടത്തും ഡൂറിയാനാണ് ഈ കാണുന്നത്. നമ്മുടെ ഹസ്ബൻഡും ഉണ്ട്, handsome husband and diamond and gold,
Diamond and
diamond and gold.
โอ้ย
ก็บอกว่าอีเจจูนพาคนทุกคนภาพ
โอ้ยทุกอย่างต้องป้อนต้องทำต้องโอ้ยจะกูจะเป็น
มึงเอาไปนะคนนานๆมา
നമ്മളിനി ചൈനീസ് ഹോട്ട് പോട്ട് കഴിക്കാനാണ് പോകുന്നത്. ഇവിടെയുള്ള മലനിരകളൊക്കെ കാണാൻ ഭയങ്കര ഭംഗി കേട്ടോ. ഇവിടെ സത്യം പറഞ്ഞാൽ ഇത്രയും ഭംഗിയുണ്ടെന്ന് ഞാൻ പോലും കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ മനസ്സിലാക്കിയില്ല. ഇവിടെ നിന്ന് ഒരു 5 കിലോമീറ്റർ വേറെ വഴിയൊക്കെ പോകുമ്പോൾ മൗണ്ടനും സംഭവങ്ങളും
โอ้ยปลากระป๋องปลากระป๋องโร ซ่า
പക്കപ്പോ എന്തോ ഫെസ്റ്റിവലൊക്കെ നടക്കുന്നുണ്ട്. എല്ലായിടത്തും റോഡിലൊക്കെ ലൈറ്റൊക്കെ ഇട്ട് മനോഹരമാക്കിയിരിക്കുവാണ്. എന്തോ വലിയ പരിപാടി എന്തോ നടക്കുന്നുണ്ടെന്ന് തോന്നുന്നു. ഡൂറിയാൻ ഫെസ്റ്റിവൽ അല്ല തന്നെ എന്തോ. ഇവിടെ നമ്മുടെ ഫുഡ് സ്ട്രീറ്റും പിന്നെ തൊട്ടപ്പുറത്തായിട്ട് നമ്മുടെ റോഡിൻ്റെ അപ്പുറത്തായിട്ട് അവിടെ ആയിട്ട് നമ്മുടെ എന്തൊക്കെ അന്നലൂനാല് എന്റർടൈൻമെന്റ് ഇതൊക്കെയാണ്. ഇവിടെ എല്ലായിടത്തും ഫുഡ് സ്ട്രീറ്റും ഡൂറിയാനാണ് പ്രധാനം. പിന്നെ കരിക്ക്, ഡൂറിയാന്. നമ്മളിവിടെ ചൈനീസ് ഹോട്ട് പോട്ട് കഴിക്കാൻ വേണ്ടി വന്നതാണ്. ഹോട്ട് പോട്ട് എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാലോ, അതായത് എല്ലാവരും ഒരുമിച്ച് ഇതുപോലെയുള്ള ടേബിളിൽ വന്നിട്ട് ഇരുന്ന് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്ന രീതിയാണ് ചൈനീസ് ഹോട്ട് പോട്ട്. ഇവിടെ നിന്ന് നമുക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ ചൂസ് ചെയ്തിട്ട് അതുകൊണ്ട് നമ്മളിവിടെ ഇടുന്നു. അത് തീ കത്തിച്ച് നമ്മൾ ഭക്ഷണം വേവിച്ച് കഴിക്കാം.
ให้กินตัวแอมไม่รับเพราะว่าถ้า
ഇതാ നമുക്ക് ആവശ്യമായിട്ടുള്ള പല സംഭവങ്ങൾ വരും. നോക്കിക്കേ, കാണാൻ തന്നെ നല്ല രസമുണ്ട്.
หันมาหนองแอะบุฟเฟ่กี่บาท
มึงฝั่งนู้นมัน
ഇതാണ്ട് ഇവിടെ പലതരത്തിലുള്ള മീറ്റുകൾ, സംഭവങ്ങൾ നമുക്ക് ആവശ്യമുള്ള എടുക്കാം.
You follow I
നമുക്കിവിടെ ഇഷ്ടമുള്ള സോസ് ഇതാ ഇവിടെ ഉണ്ടാക്കാം, കണ്ടില്ലേ? എന്നിട്ട് അവിടെ നമുക്ക് ആവശ്യമുള്ള സാധനം എടുക്കാം. ഹോട്ട് പോട്ട് നിങ്ങൾക്ക് അറിയാലോ, പറയേണ്ട കാര്യമില്ലല്ലോ. ഒരു ചൈനീസ് ഭക്ഷണ രീതി. ആവശ്യമുള്ളത് ഇതാ നമ്മളിങ്ങനെ വാരി എടുക്കണം. എന്നിട്ട് നമുക്ക് നേരെ അങ്ങോട്ട് കൊണ്ടുപോയി വയ്ക്കാം. ഇതാ ഇവിടെ കണ്ടില്ലേ, നമ്മളിവിടെ പേഴ്സണൽ അവിടെ നമ്മൾ എത്ര എണ്ണം എടുക്കുന്നോ അത് വെച്ച് പൈസ. ഇത് നമുക്ക് അൺലിമിറ്റഡ്. ഇവിടെ നിന്ന് നമുക്ക് എന്ത് വേണോ കഴിക്കാം. ഞാൻ എൻ്റെ പീനട്ട് സോസ് ഉണ്ടാക്കി, നല്ല അടിപൊളി സോസ് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നമുക്ക് ആവശ്യമുള്ളത് കുക്ക് ചെയ്തിടാം. എനിക്ക് എരിയുള്ളത് വേണ്ട, അതായത് എരി ഉള്ളതും എരി ഇല്ലാത്തതും. വാരി വരുന്നത് വലിച്ച് പെട്ടെന്ന് ഇട്ടോളാം, പെട്ടെന്ന് സമയം. This chicken sea food, പലതരത്തിലുള്ള സാധനങ്ങളുണ്ട് കേട്ടോ. ഞാൻ ഇന്ന് കഴിച്ച് മഴിക്കും, നല്ല വിശപ്പുണ്ട്. ഇന്ന് നല്ലപോലെ കഴിക്കാൻ വേണ്ടി പോവാണ്. What is this? കുറേ എടുത്തിട്ടുണ്ട് കേട്ടോ. ഓൾറെഡി എൻ്റെ കുക്കർ അതാ നിറഞ്ഞിട്ടുണ്ട്. Enjoy your meal.
Very good.
Very good. അവിടെ അവരുന്നുണ്ട്, നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മളിവിടെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നു.
People from Kerala come eat with me. Come, come, come. But now I'll eat for you guys first.
നല്ല അടിപൊളി ഹോട്ട് പോട്ട് ഭക്ഷണം കേട്ടോ. സത്യം പറയാ, ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല ഇത്ര അടിപൊളിയാവുന്നു. അടിപൊളി, എന്ത് വേണോ കഴിയാം. ഇതാ ഓരോ ഭക്ഷണങ്ങൾ. What is that?
Pig farm is right here.
Pig farm, പന്നി ഫാം എന്നാ കേട്ടോ. ഇത് Full എന്ത്
It's right here.
โอ้ย my
full പന്നിയാണ് കേട്ടോ. പുള്ളിക്കാരി പന്നിയാണ് ഭയങ്കര ഇഷ്ടം. അതുകൊണ്ട് full pork.
Eat only pork, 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 pork.
She like pork.
Yes.
And what you like?
I like vegetable.
Oh no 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 no, you don't like vegetable.
I eat vegetable.
Vegetable ഒട്ടും ഇഷ്ടമല്ല കേട്ടോ.
Vegetable.
ഞാനിവിടെ ബീഫ് തെരഞ്ഞൊടിച്ച് വെച്ചിരിക്കുകയാണ്. ഇവിടെ ഒന്ന് കുക്ക് ചെയ്ത് കഴിയുമ്പം അടുത്തടുത്ത് ഇടും. അല്ല, ഇത് കുക്ക് ചെയ്ത് മാറ്റുന്നു. വെജിറ്റബിൾ ഒരു ലോഡ് കുക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്, അത് കഴിക്കണം. ഇനി ഇതെടുത്ത് ഞാൻ പൊട്ടിച്ച് ഇതിലോട്ടിടും. അപ്പോൾ ഇത് കഴിച്ച് തീരുമ്പോൾ അടുത്ത വരും. ഫുൾ ഫുൾ കഴിച്ച് മരിച്ച് കിടക്കുവാണ് കേട്ടോ ഇവിടെ. വയറ് നിറഞ്ഞു, സ്റ്റൊമക്ക് ഫുൾ ഫുൾ. നമ്മൾ വീട്ടിലെത്തി. Good night, good night, bye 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 Anna, bye bye.
4 เดือนใช่ไหมคะ
നമ്മളിങ്ങനെ വീട്ടിലെത്തിയിരിക്കുകയാണ്. ഓ, തളർന്നു പാട് വന്നു കേട്ടോ.
Bye bye.
ഓ വയ്യ, രാവിലെ പോയതാണ്, രാത്രിയായി. വീട്ടിലെത്തുമ്പോൾ ഡൂറിയാൻ്റെ മണമാണ് കേട്ടോ ഫുള്ള്. ആ നല്ല ഡൂറിയാൻ്റെ മണം. ഒട്ടും വയ്യ നടക്കാനൊന്നും വയ്യേ. വെള്ളത്തിലൊക്കെ കളിച്ച് അടിച്ച് പൊളിച്ച് മലന്ന്.